ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഏയ് ഒരു കിലോ ക്യാരറ്റ്, നല്ല ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് ഒരു കിലോ മേടിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? എന്താ ഷംല?
നമുക്കിന്നൊരു ക്യാ Carrot halwa അല്ലേ ഉണ്ടാക്കാം.
ആ, ഇന്നൊരു Carrot ഹൽവയാണ് ചെയ്യുന്നത്. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ Carrot halwa ചെയ്തത് എന്നാ ഷംല?
ആർക്കാ Carrot halwa ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും അലുവ ഇഷ്ടമാണ് അല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മധുരം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അല്ലേ?
ആ,
അപ്പം നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഇതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കുക. കണ്ടോ, ഇതൊന്ന് കഴുകിയെടുത്ത് കണ്ടേ. അപ്പം ഇതിനെ ഞെട്ടും പാലൊക്കെ ഒന്ന് കണ്ടിച്ചെടുക്കട്ടെ. അപ്പം ക്യാരറ്റ് എടുക്കുമ്പോഴത്തേക്ക് വാടിയതൊന്നും എടുക്കല്ലേ. അപ്പം നമ്മൾ ക്യാരറ്റൊക്കെ കഴുകി അതിൻ്റെ നെട്ടും പാലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ചീകിയെടുക്കാം. ഇതേപോലെ ഒന്ന് ചീകിയെടുക്കാം.
തൊലി പെട്ടെന്ന് പോകുന്നുണ്ടല്ലേ ഇങ്ങനെ ചെയ്തിട്ടല്ലേ?
ആ, ഇതാകുമ്പോൾ എളുപ്പമാണ്, സമയം ലാഭമുണ്ട്, ഒരുപാട് പോകത്തുമില്ല. തൊലിയൊക്കെ ചീകി കളഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഒന്നുകൂടെ കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ അരിയുന്നത്. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ക്യാരറ്റൊക്കെ നമ്മൾ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടായിട്ടിടാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഒന്ന് അരച്ചെടുക്കാം. അര മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ടയൊന്നുമില്ല, അത് അര നല്ലപോലെ അരച്ചെടുക്കുക. ബാക്കിയും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് അപ്പോൾ രണ്ടാമത്തെ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി അരിപ്പയോ അല്ല ഒരു കോട്ടൻ തുണി എടുക്കുക. കോട്ടൻ തുണിയാണ് കുറച്ചുകൂടെ നല്ലത്. കാര്യം ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഒരു പാത്രം എടുത്ത് ഒരു ബൗളോ വല്ലതും എടുത്തിട്ട് ഈ കോട്ടൻ തുണി അങ്ങോട്ട് വെക്കുക. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ ഇട്ട് ഇതാകുമ്പം കണ്ടോ നല്ല കറക്റ്റായിട്ട്
കല്യാണത്തിനൊക്കെ ഇപ്പൊ ഇതുപോലല്ലേ തേങ്ങാപ്പാൽ പിഴിയുന്നല്ലേ മുത്തച്ഛാ?
ആ തേങ്ങാപ്പാൽ തോർത്തിൻ്റെ അകത്ത് പിഴിയുന്നത്
തോർത്തിന്റെ അകത്ത്. ആ.
ഉണ്ട്. നല്ലപോലെ നമ്മൾ ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റേ അരിപ്പയിലാണെങ്കിൽ നമുക്കിതേപോലെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. കാര്യം എന്നാണെന്നറിയുക, തരി തരി പോലെ ചിലപ്പോൾ അതിൻ്റെ അകത്തോട്ട് വീഴും. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ക്യാരറ്റിൻ്റെ പിശിടി ഉണ്ട്. ഇപ്പോൾ കോട്ടൺ തുണിയുണ്ട്. ഈ തുണി കൊണ്ട് പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മറ്റേ അരിപ്പ് കൊണ്ട് തന്നെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലപോലെ അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ജ്യൂസ് ഏകദേശം ഒരു ഒന്നര കപ്പ് എടുത്തുണ്ട്. കപ്പിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ വേറൊരു പാത്രം എടുക്കുക. അതിൻ്റെ അകത്തോട്ട് നമുക്ക് കോൺഫ്ലവർ മൂന്ന് ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അങ്ങോട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തിളപ്പിച്ചാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് പാലാണ്, അര ലിറ്റർ പാലാണ്, കുറച്ചങ്ങോട്ട് ഒഴിക്കും. കാര്യം ഇത് കട്ടയാകാതെ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കണം. ആ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ പാലിന് പകരം പച്ചവെള്ളമാണെങ്കിലും ചേർക്കാമെന്ന് കേട്ടോ. പാല് കുറച്ചുകൂടെ ടേസ്റ്റാണ്. കോൺഫ്ലവർ പെട്ടെന്ന് കട്ടയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പാലൊഴിച്ച് ഞാൻ നല്ലപോലെ ഒന്ന് ലൂസാക്കി ഒന്ന് ഇളക്കി റെഡിയാക്കുന്നത്. ഇതേപോലെ കട്ടയൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഹലുവ ഉണ്ടാക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ അടുപ്പ് കത്തിച്ചിട്ട് ഇതേപോലെ ഒരു ചെവിട് കെട്ടിയുള്ള പാനോ ചീനച്ചട്ടിയോ എന്തെങ്കിലും ഒന്ന് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ പഞ്ചസാര എടുക്കുക. ചൂടായതിന് ശേഷം അങ്ങോട്ട് ഇട്ടു. ഇതിനകത്തിട്ട് ഇതേപോലെ ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ആ ഈ പഞ്ചസാര അങ്ങ് ഉരുക്കിയെടുക്കണം. നൂൽപ്പരുവമൊന്നും ആകണ്ട കാര്യമൊന്നുമില്ല.
ഓ ഇല്ല.
പഞ്ചസാര എന്നാൽ അലിയിച്ചെടുക്കണം അല്ലേ?
ആ ആ കല്ലൻ പഞ്ചസാരയുണ്ട്, അല്ലാത്ത പൊടി പഞ്ചസാരയുണ്ടല്ലോ, രണ്ടും ഞാൻ ക- ഉം.
ആ ആ ആ ഇത് പെട്ടെന്നായിക്കോളും പൊടി പഞ്ചസാര ആയിട്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അരച്ചിട്ടുണ്ട് അല്ലേ?
ആ പഞ്ചസാര.
നോക്കട്ടെ. ആ നല്ലപോലെ അരച്ചതിന് ശേഷം നമ്മൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ പഞ്ചസാര പാനിക്കകത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അത് ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് കോൺഫ്ലവറും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് പാലിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ആ ഇനി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഇളക്ക്. കാര്യം കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
എന്നാ കോൺഫ്ലവർ ഇട്ടിരിക്കുന്നോണ്ടേ പെട്ടെന്ന് ഈ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇളക്കി ഇളക്കി ഇളക്കി
ആ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എല്ലാവരും ഒന്ന് കുറുകി വരട്ടെ.
പെട്ടെന്ന് കുറുകി വന്നോണ്ടിരിക്കുക കണ്ടോ.
ആ ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് കുറച്ചുകൂടെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഓരോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. ഇപ്പം തേട്ട നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പാനേന്ന് ഇത് വിട്ട് വരണം. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി. നമുക്കിനി ഇച്ചിരി ഏലക്കാപ്പൊടി കൂടി ഇതിനകത്ത് ചേർക്കാം.
നല്ലപോ
കാര്യം ഒരു ഇച്ചിരി മണത്തിന് രുചിക്കും. ആ ആയിട്ടു ആ ഇച്ചിരി ഏലക്കാപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്.
അല്ലേ?
അതുകൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു നുള്ളു ഉപ്പുപൊടി കൂടെ ചേർക്കാം അല്ലേ?
ആ,
കാര്യം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു നുള്ളു, ഒരു പിഞ്ച് ഉപ്പുപൊടി. ആ ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇച്ചിരി നെയ്യോടെ ഒഴിച്ചു കൊടുത്താൽ ഞാൻ ആ ഒരു സ്പൂണുണ്ട്. ഇപ്പം നാല് ടീസ്പൂൺ ആ ഇപ്പം നാല് ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിട്ടുണ്ട് മൊത്തം.
ഇതിന് ഇതിന് നെയ്യാ വേണ്ടേ അല്ലേ?
കാര്യം നെയ്യ് വേണം എന്നാലേ ഇതിന് അല്ലേ ഹലുവായ്ക്കൊക്കെ നെയ്യ് ഉണ്ടെങ്കിൽ
ആ, നെയ്യുണ്ടല്ലേ അലുവ. പിന്നെ
ആ നെയ്യോടെ ചേർത്തൊന്ന് ഇളക്കി ഒന്ന് വിട്ട് വരണം. അത്ര സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കും. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇച്ചിരി കളർ വേണം ചേർക്കാവുന്നതാണ്. അപ്പം ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പം ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് ആ ഇപ്പം വേണ്ട ഒന്ന് നല്ല പോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്.
നമ്മൾ ഇളക്ക് തുടങ്ങിയിട്ട്
ഈ സമയത്ത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. നെയ്യ് കുറവായിട്ട് തോന്നുന്നു, ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കുകയാണ്. ഇപ്പം അഞ്ച് ടീസ്പൂൺ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് കുറവായിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാന്നുള്ളൂ. നമ്മുടെ അലുവയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ്, പത്ത് മുപ്പത് മിനിറ്റ് ആകും കേട്ടോ.
അരമണിക്കൂർ ഞങ്ങൾ രണ്ടുപേരും കൈ മാറി മാറി ഇളക്കി ഇളക്കി ഇളക്കി.
ഇള ഇളക്കി കൊടുത്ത് അതാണ് ഈ അലുവയുടെ ഒരു രീതി എന്ന് പറഞ്ഞാലുണ്ട് ഇളക്കാണ്. ഏകദേശം ഒരു മീഡിയം തീയിലാണ് നമ്മൾ വെച്ചിരുന്നത് കേട്ടോ. ഒരു പത്ത് മുപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതുണ്ട് നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ പറഞ്ഞു വരണം. ഇതാണ് ഇതേപോലെ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ വരണം. ഇതുണ്ട് നമ്മുടെ പാൻ്റെ അകത്തുനിന്നൊന്നും ഒട്ടാതെ നല്ല ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഇതുപോലൊരു പാത്രമോ അല്ലെങ്കിൽ ഒരു ട്രേയോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. നമ്മുടെ വീട്ടിലുള്ള പാത്രം എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. നെയ്യാണേലും മതി, ഇഷ്ടമുള്ളത് തൂത്ത് കൊടുക്കുക.
എണ്ണയോ നെയ്യോ ഏതേലും അല്ലേ?
ആ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ അങ്ങോട്ട് വെച്ച് കൊടുക്കും. കാരണം ഇതിൻ്റെ അടുക്കി പിടി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ അകലോട്ട് തന്നെ ഒരല്പം എണ്ണ കൂടെ തൂത്ത് കൊടുക്കും.
ഇതേപോലെ എണ്ണ തൂത്ത് വെക്കുക, ഈ അടുപ്പങ്ങ് നിർത്തുക. ഇതാണ് ഈ ഒരു രീതിക്ക് ഈ ഒരു രീതിക്ക് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ചെറു ചൂടോട് കൂടി തന്നെ ഈ പാത്രത്തിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
കേട്ടോ.
ആ ആ ഈ ചട്ടം കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് കൊള്ളിച്ച് വെക്കുക. ഒട്ടുന്നുണ്ടെങ്കിൽ അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തോണം. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിനുള്ളതുണ്ട്. ഒരല്പം എള്ളൂടെ മേളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. വെള്ള എള്ള, വെളുത്ത എള്ള ഒരല്പം ഉണ്ടായിരുന്നതുകൊണ്ട് ചേർത്താണ്. ചേർക്കണം നിർബന്ധമൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്താൽ അത്. അതിനെ ബദാമോ അണ്ടിപ്പരിപ്പോ ഒക്കെ ചെറുതായിട്ട് മുറിച്ച് മേളിലോട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്. ഇനി ഇത് സെറ്റാകണം. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോ അല്ല ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം. ഇരുന്ന് കഴിയുമ്പോൾ ഇത് സെറ്റാകും. ആ സമയത്ത് നമുക്കത് മുറിച്ച് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. നമുക്ക് തണുത്തൊന്ന് നോക്കണം. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഈ സൈഡ് ഇങ്ങനെ ഒന്ന് അടത്തി ഇതുണ്ട്, ഇതേപോലെ ഒന്ന് വട്ടക്കറക്കി ഇങ്ങോട്ടെടുക്കുക. അപ്പോൾ ഇത് നമുക്കിതുപോലെ പ്ലേറ്റ് എടുക്കുക. അതിനുശേഷം ഇങ്ങനെ കമത്തി അങ്ങോട്ട് വെക്കും. ഇങ്ങനെ തിരിച്ചങ്ങോട്ട് വെക്കും. അലുവാടെ വരുവായോ? ആ,
വേണ്ട, നല്ല ഇതായിട്ടിരിപ്പുണ്ട്, ഒട്ടത്തുമില്ല ഒന്നുമില്ല, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം അലുവ. ഏഹ് സിറ്റാടനൊപ്പം പറയും അലുവ മേടിച്ചുകൊണ്ട് വരാൻ പറയും. കറുത്തതോ മഞ്ഞ അലുവ, കൂടുതലും മഞ്ഞ അലുവയും ചുമല അലുവ ഒക്കെ ഇഷ്ടം. അപ്പോൾ അതേ Carrot Halwa എനിക്ക് പറ്റിയ അലുവ ഇരിക്കുന്നത്.
ശബലാക്ക് വലിയ ഇഷ്ടമാണ് അലുവ. കാരണം
സിറ്റാ എനിക്ക് എപ്പോഴും മേടിച്ചുകൊണ്ട് തരും.
ഏതായാലും ശരി, നമ്മൾ അലുവ ഉണ്ടാക്കിയാലേ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മളൊരു വട്ടത്തിലുള്ള പാത്രത്തിൻ്റെ അകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത് കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടിയത്. അതല്ല ചതുരത്തിലുള്ളതാണെങ്കിൽ ഏത് പാത്രത്തിൻ്റെ അകത്താണേലും ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. മുറിക്കിട്ടാനല്ല. ആ
ആ മുറിക്കാം.
വേണ്ട, ഏതെങ്കിലുമൊക്കെ ഷേപ്പിലങ്ങ് മുറിച്ചെടുക്കാന്നല്ലേ ഉള്ളൂ. Carrot Halwa നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഷംല അച്ഛനെ ഒന്ന് കഴിച്ചു നോക്ക്.
എന്നാലും ഞമ്മളുണ്ടാക്കിയല്ലേ, അപ്പം നമുക്ക് തന്നെ ആദ്യം കഴിക്കാം.
ആ, ഷംലയ്ക്കല്ലേ ഭയങ്കര ഇഷ്ടം അലുവ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചു നോക്ക്. ആ,
ഒരു പീസ് ഒപ്പിച്ചാൽ തിന്നെ തിന്നട്ടെ. അടിപൊളി അലുവ കേട്ടോ.
അങ്ങനെയുണ്ട്. കറക്റ്റ് മധുരവും ആ അലുവയുടെ ആ ടേസ്റ്റും അല്ലേ,
ഇത് കണ്ടോ, നല്ല ഇതായിട്ട് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്. എന്നാ ഷു പിന്നെ ഷംലാക്കൊന്നും പിന്നെ എനിക്ക് അങ്ങനെ ഷുഗറൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല, ധൈര്യമായിട്ട് കഴിക്കാം.
നല്ല അലുവ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബി പി ഉള്ളവരാ, ഷുഗറില്ല.
ഷുഗറില്ല.
ആ ഒരു കാര്യത്തിൽ മധുരം തിന്നാം അല്ലേ?
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചു, കഴിക്കുന്നത് പിന്നെ പിന്നെ കഴിക്കാൻ തോന്നില്ലേ.
നല്ല അടിപൊളിയാണ്. ആ
തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രുചികരമായിട്ടുള്ള ഒരു Carrot halwa.
നല്ല രുചിയുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത പോലെ തന്നെ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റ്.
Carrot halwa ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ആ ഒരു ഇളക്കാണ് ഇച്ചിരി കുറച്ച് സമയം പിടിക്കും. അതൊന്ന് ഇളക്കി പാൻ്റെ അകത്തൊന്ന് പറിച്ച് വരുന്ന ആ ഒരു സമയം വരെ അത് ഇളക്കി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് വീട്ടിൽ Carrot Halwa റെഡിയാക്കി എടുക്കാം.
ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെ അലുവ ഉണ്ടാക്കി കൊടുത്തേച്ചാൽ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തേച്ചാൽ മതി.
അല്ല, ഇതേപോലെ നല്ല കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അലുവ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അല്ലേ ഷംല?
ആ
നല്ല പിടി. ഇനി എന്നാ പറയണ്ടേ?
ഇനി നമ്മുടെ ലൈക്ക് ചെയ്യുക.
ആ ആ ഷെയർ ചെയ്യുക കേട്ടോ, ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തുക. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബൈ.